ഈ പൊടി 1 ടേബിൾ സ്പൂണ് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് കലക്കിയിട്ട് വെറും വയറ്റിലൊന്ന് കുടിച്ച് നോക്കിയാണ്, നിങ്ങൾ എത്ര വണ്ണം കൊണ്ടുള്ള പൊണ്ണ തടിയന്മാരാണെങ്കിലും ഇനിയിപ്പോൾ ഒരുപാട് വയറുള്ള ആളുകളാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കുറഞ്ഞ ദിവസം കൊണ്ട് അത് അലിഞ്ഞ് പോകുന്നതായിട്ട് കാണും ചെയ്യുക. എന്നാൽ നിങ്ങളെ തടി കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് പോഷകത്തിന് ഒന്നും ഒരു കുറവും ഉണ്ടാവില്ല കേട്ടോ. കാരണം അത്രക്കും ഒരുപാട് പോഷകം അടങ്ങിയിട്ടുള്ള നല്ലൊരു പൊടിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നിങ്ങൾ വെറും വയറ്റിൽ ഡെയിലി കുടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പൊടി ഉണ്ടാക്കിയതെന്നും ഈ ഒരു പൊടി ഉണ്ടാക്കി കഴിച്ചാലുണ്ടാകുന്ന നമുക്ക് വണ്ണം കുറയലും വയറ് കുറയലും മാത്രമല്ല, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും കൂടെ ഇതിൻ്റെ കൂടെയുണ്ട്. നമുക്ക് ഒരുപാട് അസുഖങ്ങളെ തടയാനൊക്കെ ഈ ഒരു പൊടിക്ക് കഴിയും. അതായത് ഈ ഒരു വിത്ത് എല്ലാവർക്കും പരിചയം ഉണ്ടാവില്ലേ, ചണവിത്ത്. അപ്പോൾ ഈ ഒരു വിത്ത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഒരു പൗഡർ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ഇതിപ്പോൾ നിങ്ങൾ ചണവിത്ത് എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ എവിടുന്നാ കിട്ടുകയെന്ന്. നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിലൊക്കെ ചെന്നിട്ട് ചോദിച്ചാൽ മതി. ഒരു 100 ഗ്രാം ചണവിത്ത് ചോദിച്ചാൽ 150 രൂപ ഒക്കെ കൊടുത്താൽ കിട്ടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് ഇതന്നെ മതിയാവും കേട്ടോ. ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വണ്ണം കുറക്കാൻ വേണ്ടിയിട്ട് പട്ടിണി കിടക്കും. പക്ഷെ പട്ടിണി കിടക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരുപാട് സാധനങ്ങൾ നമുക്ക് കിട്ടാതെ പോകും. അപ്പോൾ എന്താ അറിയോ, അത് അസുഖമായിട്ടാണ് വരിക. അങ്ങനെ ചില ആളുകളൊക്കെ ഉണ്ട്, വെറും വയറ്റിൽ എന്തൊക്കെയോ വെള്ളങ്ങളൊക്കെ ഉണ്ടാക്കി കുടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതിനാലൊക്കെ പിന്നീട് അസുഖങ്ങൾ വന്നതായിട്ടും കേട്ടിട്ടുണ്ട്. വയറ്റിൽ പുണ്ണായി, ഗ്യാസായി, അൾസറായി, അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെന്താ അറിയോ, എന്തെങ്കിലുമൊന്നും കലക്കി കുടിക്കരുത്. ഇതുപോലുള്ള ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള, അതായത് എല്ലാവർക്കും അറിയണ ഒരു വിത്ത് തന്നെയാണ് ഫ്ലാക്സ് സീഡ്സ് എന്ന് പറയും. ഇതിന് ഫ്ലാക്സ് സീഡ് എന്നും പറയും. പിന്നെ നമ്മൾ മലയാളികൾ ഇതിന് പറയൽ ചണവിത്ത് എന്നാട്ടോ. നല്ല മിനുസമുള്ളൊരു വിത്താണിത്, ചണവിത്ത് എന്ന് പറയും. അപ്പോൾ ഈ ഒരു വിത്ത് നമ്മൾ ആദ്യം തന്നെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ വറുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്ന സമയത്ത് എന്താ അറിയോ, ആദ്യം തന്നെ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചോളൂ കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ഇതിങ്ങനെ നമ്മൾ വറുക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ കുറഞ്ഞ ചൂടാകുമ്പോഴേക്കും ഇവരെല്ലാവരും ചാടി കളിച്ച് ഫുള്ള് പുറത്തേക്ക് പോകും. എന്താ അങ്ങനെയുണ്ട് ചണവിത്ത് വറുക്കണ സമയത്ത് ഒരു പ്രശ്നം. അപ്പോൾ എന്താ പറയുക, നല്ലോണം ചൂടായി പൊട്ടി തീർക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്താൽ ആ സമയത്ത് തന്നെ പൊട്ടിത്തെറിച്ച് പ്ലേറ്റിൽ തട്ടിയിട്ട് അങ്ങോട്ട് തന്നെ ചാടും ചെയ്യും. പിന്നെ അത് മുഴുവനും നല്ലോണം വറന്ന് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ തുറന്നിട്ടിട്ട് ഒരിക്കലും ഇത് വറുക്കാൻ പാടില്ല. വറുക്കണേന് കുഴപ്പമില്ല, പക്ഷെ ഇത് പൊട്ടാൻ തുടങ്ങുന്ന സമയത്ത്, പൊട്ടിപ്പൊരിയാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങളിത് മൂടി വെക്കണം. അപ്പോൾ ഇത് ഏകദേശം പൊട്ടിപ്പൊരിയാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം.
ഇപ്പം ഇതിന് ചെറുതായിട്ട് പൊട്ടുന്ന സൗണ്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പറയുക, ഞാൻ ആ സൗണ്ടൊക്കെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഞാനിപ്പോൾ എന്താ പറയുക, ഇതിങ്ങനെ വറക്കുമ്പം ചട്ടിൻ്റെ കടകടായും വറക്കണ സൗണ്ടും എല്ലാം കൂടെ നിങ്ങൾക്കൊരു ഇറിറ്റേഷൻ കയറണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ സൗണ്ട് ഒഴിവാക്കിയത്. ഇനിത് എന്താണ് പൊട്ടിപ്പൊരുന്ന സമയത്ത് മാത്രം ഞങ്ങൾക്കിതിൻ്റെ സൗണ്ട് കൂട്ടി കാണിച്ചു തരാം. ഇതാ കേട്ടല്ലോ സൗണ്ട്. ഈ ഒരു സൗണ്ട് വരുന്ന സമയത്ത് മൂടി വെക്കുക, എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോഴേക്കും ഇത് നല്ലോണം ഇതാവട്ടോ, അങ്ങനെ പൊട്ടിപ്പൊരി. അപ്പോൾ ഇടയ്ക്കൊന്ന് എടുത്തിട്ട് തുറന്നിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക, അത്രയും മതി. പിന്നെ ഫ്ലെയിം ഓൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്കും ഇത് നന്നായിട്ട് തന്നെ വറവായിട്ടുണ്ടാവും. കാരണം അരി വറുക്കുന്ന പോലൊന്നുമല്ല, ഇതൊന്ന് ചൂടായി പൊട്ടിപ്പൊരിയാൻ തുടങ്ങിയാൽ തന്നെ മുഴുവനായിട്ടും പെട്ടെന്ന് തന്നെ വറവായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് മൂടി വെക്കുക, എന്നിട്ട് ഇളക്കുക. പൊട്ടിപ്പൊരിച്ചിൽ മാറുന്നത് വരെ ഇങ്ങനെ മൂടി വെക്കുക, തുറക്കുക, അങ്ങനെ ചെയ്താൽ മതിയാവും. പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും കേട്ടോ. ഒരു 2 പ്രാവശ്യം ഞാൻ മൂടി വെച്ചിട്ടും തുറന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇനി നമുക്കിത് ഒന്ന് ഇളക്കിയതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. കാരണം എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുള്ളൊരു വിത്താണ്. നമ്മൾ പട്ടിണി കിടന്നിട്ട് വണ്ണം കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പോഷകങ്ങൾ ശരീരത്തിൽ കിട്ടേണ്ടതൊന്നും കിട്ടൂല കേട്ടോ. പക്ഷേ ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഫ്ലാക്സ് സീഡ്സ്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും സിങ്ക്, ഇരുമ്പ്, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, നാരുകൾ, പ്രോട്ടീന്, അതിനാലൊക്കെ സമ്പുഷ്ടമാണ് നമ്മൾ ഈ ഫ്ലാക്സ് സീഡ്സ്. അതായത് നമ്മുടെ ചണവിത്ത് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ദിവസവും ഈ ഫ്ലാക്സ് സീഡ്സ് കഴിക്കുന്നത് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് നൽകും. പിന്നെ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഫൈബർ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ ഇതിൽ അടങ്ങിയത് കൊണ്ട് തന്നെ ഇത് നമ്മൾ ദിവസവും കഴിക്കണം. അപ്പോൾ ഇതാ ഇത് വറുത്ത് ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. ഇതിനി നമുക്കിതാ ഇതുപോലുള്ള നല്ല ഡ്രൈ ആയിട്ടുള്ള മിക്സിയുടെ ജാർ എടുക്കുക. ഒരിത്തിരി പോലും നനവുണ്ടാവാൻ പാടില്ലേ. കാരണം എന്താ വെച്ചാൽ നമ്മളിത് കുറച്ച് ദിവസത്തേക്കുള്ള ഒരു 5-8 ടേബിൾ സ്പൂണോളം ഫ്ലാക്സ് സീഡ്സ് എടുത്തിട്ട് വറുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരാഴ്ചത്തേക്കുള്ള പൗഡർ തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ നല്ല ഡ്രൈ ആയിട്ടുള്ള ജാറിൽ തന്നെ ഇടുക. അല്ലാന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് മഴക്കാലമാണ്, പെട്ടെന്ന് പൂക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിൽ വെള്ളത്തിന് അംശമില്ലാതെ ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പൗഡർ ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ പോലും സൂക്ഷിക്കാതെ പുറത്ത് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ജാറെടുത്ത് അതിലേക്ക് അത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മൂടിമേലും ഈ ജാറിൻ്റെ മൂടിമേലും വാഷർമേലും ഒന്നും വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ, വറുത്തത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാണ് ഇതിന്. ഇനി നമുക്കിത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നും കൂടെ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക.
എന്നിട്ട് ആ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക്, അതായത് ഒരൊറ്റ ദിവസം നമുക്ക് കുടിക്കേണ്ട ഒരു വെറും വയറ്റിൽ കുടിക്കേണ്ട ഒരു കണക്കാണ് കേട്ടോ പറയണത്. ഇനി എന്തെങ്കിലും രാവിലെ നമ്മൾക്ക് അധികം ആളുകളും വയറ് കുറയാനും വണ്ണം കുറയാനൊക്കെ വേണ്ടിയിട്ട് പട്ടിണി കിടക്കും ചെയ്യുക. പിന്നെ ചെറുനാരങ്ങ നീര്, തേൻ, അത്തരം സംഭവങ്ങളൊക്കെ കുടിച്ച് പിന്നെ അസുഖങ്ങൾ വരുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കട്ടോ. കാരണം നമുക്കിത് ഒരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ, അതായത് നമുക്ക് എന്താണ് ഈ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ, സിങ്ക്, ഇരുമ്പ്, ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ, നാരുകൾ, പ്രോട്ടീന്, ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ ശരീരത്തിന് വേണ്ടേ. അത് നമ്മൾ പലതരം ഭക്ഷണങ്ങൾ കഴിക്കണോട് കൂടി നമുക്കതൊക്കെ കിട്ടും ഇഷ്ടം പോലെ. പക്ഷെ നമ്മളതൊക്കെ ഒഴിവാക്കിയിട്ട് ആണ് വയറ് കുറക്കാനും തടി കുറക്കാനും വേണ്ടി നോക്കണത്. ഇനിയിപ്പോൾ കഴിക്കുകയാണെങ്കിൽ കുറച്ച് കഴിക്കണം. പക്ഷേ ഇത് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നുമില്ലെങ്കിൽ നമ്മൾ പട്ടിണി കിടന്നാലും നമുക്ക് വയറും വണ്ണം കുറയുന്നതോടുകൂടി തന്നെ ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ളതാണ് നമ്മൾ ഈ വയറും വണ്ണും കുറയാൻ വേണ്ടിയിട്ട് കഴിക്കേണ്ടത് കേട്ടോ. അത് മാത്രമല്ല മക്കളെ, ഇതിൽ നമുക്ക് നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന അനാവശ്യ കൊളസ്ട്രോൾ ഉണ്ടല്ലോ, വെറുതെ കെട്ടിക്കിടക്കുന്ന കൊളസ്ട്രോൾ, അതിനൊക്കെ ഇല്ലാതാക്കാൻ ഈ ഒരു ഫ്ലാക്സ് സീഡ്സ് സഹായിക്കും കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഈ അമിതവണ്ണം കൊണ്ടാണ് ഇതൊക്കെ കൂടിയിട്ടാണ് അമിതവണ്ണം കൂടുന്നത്. അപ്പോൾ ഈ ഒരുപാട് ചോറൊക്കെ വാരി വലിച്ച് കഴിക്കണവർക്കൊക്കെയാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. പിന്നെ അരിഭക്ഷണം കൂടുതൽ കഴിക്കുന്ന ആളുകൾ, പക്ഷേ അതൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്കിതൊക്കെ അധികം കിട്ടുന്നത്. പക്ഷെ അതൊരുപാട് കഴിക്കാൻ പാടില്ല. അത് അധികം നമുക്ക് ചീത്ത കൊളസ്ട്രോളായിട്ടും ഒക്കെ ആയിട്ട് വരും. അപ്പോൾ എന്ത് ചെയ്യുക, അതൊക്കെ കുറച്ച് കഴിച്ചിട്ട് ബാക്കി പട്ടിണി കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, വണ്ണം വയറും കുറയണമെന്നുണ്ടെങ്കിൽ വ്യായാമം ചെയ്യണം. വ്യായാമത്തോടൊപ്പം ഇതൊരു ഗ്ലാസ് നിങ്ങൾ കുടിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഒരിക്കലും നിങ്ങൾക്കൊരു അസുഖം വന്നുകാണ്ടുള്ള ശരീരവണ്ണം കുറക്കലും വയറ് കുറക്കലും ആവില്ല. അപ്പോൾ ഇതാ ഞാൻ ഈ ബാക്കിയുള്ള പൗഡർ ഇതാ നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള ഒരു കുപ്പിയിൽ, നല്ല ഗ്ലാസിൻ്റെ കുപ്പിയിൽ ഇട്ട് കൊടുക്കട്ടോ. അല്ലാതെ നിങ്ങൾ പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും ഇത് സ്റ്റോർ ചെയ്ത് വെക്കരുത്. അങ്ങനെയൊക്കെ നമ്മൾ ശരീരത്തേക്ക് എന്ത് നമ്മൾ കഴിക്കുകയാണെങ്കിലും ഒക്കെ, ഇപ്പോൾ ഞാൻ അലുമിനിയം ചട്ടിയിൽ ഇത് വറുത്ത് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ അലുമിനിയം ചട്ടി ഒഴിവാക്കണം. എന്നാലിത് വറുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇതുപോലെ പഴയ ചട്ടിയൊന്നും എടുക്കണതിന് കുഴപ്പമില്ല. കാരണം വെള്ളമൊന്നും ചേർക്കാതെ ഡ്രൈ ആയിട്ട് വറുത്തെടുക്കല്ലേ. ഇനി എന്ത് ചെയ്യുക, രാത്രിയിലാണ് കേട്ടോ ഈ വെള്ളം നമ്മൾ തയ്യാറാക്കി വെക്കേണ്ടത്. നമ്മൾ രാത്രിത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഈ ഒരു പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് രാവിലെ എണീറ്റ് വന്നതിന് ശേഷം വെറും വയറ്റിൽ കേട്ടോ, വേറെ എന്ത് വെള്ളവും നമ്മൾ കുടിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ വെറും വയറ്റിൽ ഇത് നമ്മൾ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് മിക്സ് ചെയ്താൽ മതി. മിക്സ് ചെയ്യുമ്പോൾ ഒരു കൊഴുപ്പോ കാര്യമൊന്നും വല്ലാതെ ഉണ്ടാവില്ല കേട്ടോ. കാരണം ഈ ഫ്ലാക്സ് സീഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ ഒച്ചിനെ തൊട്ടിലൊക്കെ അവിടെ നിൽക്കുള്ളൂ. ഭയങ്കര കൊഴുപ്പ്. നമ്മൾ എള്ളിൻ്റെ ഇലൊക്കെ ഇങ്ങനെ ഒടിച്ചാലുണ്ടാവില്ലേ, എള്ളൊക്കെ ഇങ്ങനെ അതുപോലെ അതിനേക്കാളും കൊഴുപ്പായിരിക്കും കേട്ടോ. ഭയങ്കര കൊഴുപ്പായിട്ടുള്ള ഒരു വിത്താണിത്. വെള്ളം തട്ടിക്കഴിഞ്ഞാൽ ഒരു നിലക്കും നമുക്കിത് വേറിടൂല, അയ്യാതി കൊഴുപ്പാണ്. പക്ഷെ നമ്മളിത് വറുത്തത് കൊണ്ട് തന്നെ ഇതിന് വെള്ളത്തിലിട്ട് വെച്ചാൽ വലിയൊരു കൊഴുപ്പോ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്താ അറിയോ, രാവിലെ നമ്മൾ എണീറ്റ് വന്നതിന് ശേഷം നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേൻ ഒഴിക്കണമെങ്കിൽ ഒഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെറും വയറ്റിൽ കുടിച്ച് കഴിഞ്ഞാൽ മതി. ഇങ്ങനെ നിങ്ങൾ ഡെയിലി കുടിച്ചോളൂ കേട്ടോ. ഇനിയിപ്പോൾ നല്ലോണം തടി കുറയണമെന്നുണ്ടെങ്കിൽ മാത്രം എന്താണ് തേൻ ചേർത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുടിച്ചാൽ മതി. ദിവസവും നിങ്ങൾ എത്ര തടി കുറയണമെന്ന് ആഗ്രഹിക്കാത്ത ആളുകൾ പോലും ഇത് കുടിക്കണ നല്ലതാണ് കേട്ടോ. കാരണം ഇത് നമുക്ക് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്, ഒരുപാട് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കണ ഒരു സാധനം കൂടിയാണ് ഈ ഒരു ഫ്ലാക്സ് സീഡ്സ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ എന്തായാലും ഇത് ഡെയിലി കുടിക്കുക. കുറച്ച് ദിവസങ്ങൾ സ്ഥിരമായിട്ട് കുടിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലൈക്കൊക്കെ തരീട്ടോ. പിന്നെ നിങ്ങളെന്താ അറിയോ ചെയ്യേണ്ടത്, എല്ലാ വീഡിയോയും പോലല്ല ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ കേട്ടോ. കാരണം അധികം ആളുകളും തടി കുറക്കാൻ വേണ്ടിയിട്ട് വ്യായാമം ചെയ്യൂല. എന്തെങ്കിലുമൊക്കെ ഈ ചെറുനാരങ്ങ നീര് വെള്ളമൊക്കെ രാവിലെ കുടിച്ച് പിന്നെ ഒരുപാട് അസുഖങ്ങളൊക്കെ വന്നിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഈ ഒരു വീഡിയോ നല്ലൊരു പ്രചോദനമാവട്ടെ നിങ്ങൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇത് പരമാവധി ഷെയർ ചെയ്യുക. ഒരുപാട് ആളുകൾക്ക് അറിയാത്ത ഒരു സംഭവമാണിത്. വലിയൊരു വിലയോ കാര്യമൊന്നും കൊടുക്കണ്ടല്ലോ, കുറഞ്ഞ പൈസ കൊടുത്താൽ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാം കിട്ടും ചെയ്യും, വണ്ണം കുറയും ചെയ്യും. എന്നാൽ അത് കുടിക്കാൻ വലിയൊരു പ്രയാസമുള്ളൊരു ടേസ്റ്റ് ഒന്നുമല്ല കേട്ടോ. നല്ല ഇഷ്ടത്തോടു കൂടി കുടിക്കാൻ പറ്റുന്നൊരു ടേസ്റ്റ് തന്നെയാണ് ഇത്. ഞാൻ വറുത്താലൊക്കെ ഇതിപ്പോൾ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഈ ഒരു വിത്ത്. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വറുത്ത് എള്ളും ഇതും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വറുത്ത് കഴിക്കാറുണ്ട്.
അപ്പോൾ നിങ്ങളിത് എല്ലാവർക്കും
അതുകൊണ്ടാണ് ഇത്ര. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ, ഒരുപാട് ഉപകാരപ്പെടും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഇതിനേക്കാളും നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരട്ടോ. എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.